ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹത്തിനെതിരെ പാ- പാലോട് പോലീസ് ഇപ്പോൾ മജിസ്ട്രേറ്റ് എടുത്ത് കേസെടുത്തിരിക്കുകയാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു, പ്രധാനമന്ത്രിയുടെ അന്തസ്സിന് കളങ്കപ്പെടുത്തി തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു കേസെടുക്കുന്ന രീതി ശരിയാണോ?
ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ കാര്യങ്ങൾ നീങ്ങുന്നത് എലക്ഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും നിയന്ത്രിക്കുന്നത്. അപ്പോൾ പോലീസിൻ്റെ കാര്യങ്ങളിലും അവർ ചില നിർദ്ദേശങ്ങൾ കൊടുത്തു എന്ന് വരും. ഈ പ്രത്യേക കാര്യം എന്താണെന്ന് എനിക്കറിയില്ല, എന്താണെന്ന് പരിശോധിച്ചാൽ മാത്രമേ പറയാൻ പറ്റൂ. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടമായതുകൊണ്ട് സാധാരണഗതിയിലുള്ള പരിശോധനയും മറ്റു കാര്യങ്ങളും ഇന്നത്തെ ഘട്ടത്തിൽ നടത്തുന്നതിന് പ്രയാസമുണ്ട്.
പക്ഷേ അദ്ദേഹം അവിടെ സാധ്യത.
അത് അത് അങ്ങനെ വരുന്നെങ്കിലല്ലേ വരുന്ന വരുമോ നോക്കാം. പക്ഷെ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് വലിയ പരിഹാസ്യമായ അവസ്ഥയാണല്ലോ. ഈ അങ്ങനെ വന്നാൽ നിങ്ങൾ ഈ ചോദിച്ച ചോദ്യം ഒരു പ്രസക്തമാണ്. ഏത് മണ്ഡലമാണ് ഉപേക്ഷിക്കുക? അങ്ങനെ ഉപേക്ഷിക്കപ്പെടേണ്ട ഒരു മണ്ഡലമാണോ എന്ന നിലക്കാണോ വയനാടിനെ കാണുന്നത് എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും. അത് പിന്നീട് കാണേണ്ട കാര്യമാണ്. എന്താണെന്ന് നോക്കാം. ഇപ്പം അത് സംബന്ധിച്ച് ഞാനൊന്നും പറയുന്നില്ല.
നാനൂറ് സർട്ടിഫിക്കറ്റ് നോക്കുമ്പോൾ നാഷണൽ സർട്ടിഫിക്കറ്റ് നോക്കുമ്പോൾ ബി ജെ പിയുടെ ഏക മുഖ്യമന്ത്രി പ്രധാനമായിട്ടും സമയം ചെലവാക്കുന്നത് കോൺഗ്രസിനെ കുറിച്ച് തന്നെയാണ്.
ഓ
കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയെ കുറിച്ച് തന്നെയാണ്. രാഹുൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്ന തരത്തിലുണ്ട്.
അത് കോൺഗ്രസിനെതിരെ ഒന്നും പറയരുത് എന്ന മാനസികാവസ്ഥയിൽ നിന്ന് വരുന്ന ഒരു ചോദ്യമാണത്. ഇവിടെ എന്താ പ്രശ്നം? ആ പ്രശ്നം ഒന്ന്, ഈ കോൺഗ്രസിനെ വിമർശിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് മതനിരപേക്ഷത തകർക്കാൻ ശ്രമിക്കുന്നത് ബി ജെ പി സർക്കാരാണ്. അത് പ്രത്യേകമായി നരേന്ദ്രമോദിയുടെ രണ്ടാം ഊഴം ആരംഭിച്ചതിന് ശേഷമാണ് ആർ എസ് എസിൻ്റെ അജണ്ട പ്രത്യക്ഷത്തിൽ നടപ്പാക്കി തുടങ്ങിയിട്ടുള്ളത്. ഈ ഭാഗമാണ് എൻ്റെ പ്രസംഗത്തിൽ ഞാൻ പ്രസംഗം മുഴുവൻ ഞാനിപ്പോൾ ഇവിടെ പറയണ്ടല്ലോ, ആ പറഞ്ഞു പോകുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അതിനകത്ത് വരുന്ന ഒരു പ്രശ്നം ഈ ഈ കാര്യത്തിൽ ആദ്യത്തെ ഇനം നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം സ്വീകരിച്ച ആദ്യ നടപടി, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലാണല്ലോ രണ്ടാം ഊഴം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെയാണ് നമ്മുടെ രാജ്യത്ത് പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവരുന്നത്. ആ പൗരത്വ നിയമ ഭേദഗതി നിയമത്തിനെതിരെ വലിയ തോതിലുള്ള പ്രക്ഷോഭം രാജ്യത്ത് ഉയർന്നു വന്നു. ലോകത്താകെ അതിനെതിരെ പ്രതിഷേധം ഉയർന്നു.
എൻ്റെ പ്രസംഗത്തിൽ അമേരിക്കയെ പറ്റി ഞാൻ എല്ലായിടെയും പറയുന്നുണ്ട്. കാരണം അമേരിക്കയുടെ മുന്നിൽ രാജ്യത്തെ തന്ത്രപരമായ സഖ്യശക്തിയാക്കി മാറ്റിയതാണല്ലോ നരേന്ദ്രമോദി. അപ്പോൾ അമേരിക്കക്ക് വലിയ താല്പര്യമാണല്ലോ അത് ഇന്ത്യയെ ഒന്നിച്ച് കിട്ടുക എന്ന് പറയുന്നത്. എന്നിട്ടും അവർക്ക് ഇന്ത്യ ഗവൺമെൻറ് ചെയ്ത ഈ കാര്യത്തെ വിമർശിക്കേണ്ടി വന്നു, തള്ളിപ്പറയേണ്ടി വന്നു. കാരണം ലോകത്ത് ഒരു പരിഷ്കൃത രാഷ്ട്രവും മതാടിസ്ഥാനത്തിൽ പൗരത്വം കാണുന്നില്ല. നമ്മൾ മതാടിസ്ഥാനത്തിൽ പൗരത്വമെന്ന് ഈ നിയമ ഭേദഗതി വന്നപ്പോൾ അതിനെ അപലപിക്കാൻ അമേരിക്ക അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ തയ്യാറായി. അത് ലോകത്തിൻ്റെ കാര്യം. രാജ്യത്ത് വലിയ പ്രക്ഷോഭം നടന്നു. ആ പ്രക്ഷോഭത്തിൽ ഇടതുപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്യപ്പെട്ട കാര്യമൊക്കെ ഞാൻ പറയുന്നുണ്ട്. എവിടെയെങ്കിലും കോൺഗ്രസ് നേതാക്കളെ ആരെങ്കിലും കണ്ടോ? ഏതെങ്കിലും കോൺഗ്രസ്സുകാരനെ കണ്ടോ? എന്തേ ഇല്ലാത്തത്? അവിടെയാണ് ആ ചോദ്യം. രാജ്യത്ത് മത ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭം നടന്നു. ആ പ്രക്ഷോഭത്തിൽ ഇടതുപക്ഷ നേതാക്കൾ, പേരൊക്കെ ഞാൻ പറയുന്നുണ്ട്, പേര് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല എന്നേ ഉള്ളൂ. ആ ഇടതുപക്ഷ നേതാക്കളെയെല്ലാം അറസ്റ്റ് ചെയ്തു. ആ കാര്യത്തിൽ ഏതെങ്കിലും കോൺഗ്രസ് നേതാവിനെ കണ്ടോ? കോൺഗ്രസ്സുകാരൻ ആരെങ്കിലും ഉണ്ടായോ? ഇവിടെ നമ്മളെ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ പതിനെട്ടംഗ സംഘമുണ്ടല്ലോ, യു ഡി എഫിൻ്റെ കൂടെയുള്ള എം പിമാർ, വലിയ നമ്പറാണല്ലോ. ആ പതിനെട്ടംഗ സംഘത്തിൽ ആരെയെങ്കിലും ഇവിടെ ഏതെങ്കിലും പ്രക്ഷോഭ സ്ഥലത്ത് കണ്ടോ? എന്തേ അവരില്ലാതിരുന്നത്? അന്ന് ആ പ്രക്ഷോഭം നടക്കുന്ന ദിവസം കോൺഗ്രസ് അധ്യക്ഷയുടെ വീട്ടിൽ വിരുന്നുണ്ണാൻ പോയ നമ്മുടെ പാർലമെൻറ്റ് അംഗങ്ങളില്ലേ? അതായിരുന്നു ചെയ്യേണ്ടിയിരുന്ന ആ പ്രക്ഷോഭത്തിൻ്റെ സമയത്ത്. ഇതല്ലേ വസ്തുത? ഈ കാര്യം എല്ലാ യോഗത്തിലും ഞാൻ പറഞ്ഞിട്ടില്ല. ഈ വിരുന്നുണ്ണാൻ പോയ കാര്യം ചില യോഗത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടാകും. ഇതല്ലേ നടന്ന കാര്യങ്ങൾ, അതിൽ അത് അതല്ലേ വിമർശിക്കുന്നത്. അവിടെ തീരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഈ പറയുന്ന പ്രക്ഷോഭകരെ ജനുവരിയിൽ പ്രക്ഷോഭം കനക്കുകയാണ്. ആ ജനുവരിയിൽ പ്രക്ഷോഭം കനത്തപ്പോൾ അതിനെതിരെ സംഘപരിവാറിൻ്റെ ആക്രമണം നടന്നു ആ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവർക്ക് നേരെ. അവിടെ ഇടതുപക്ഷ എം പിമാരും ഇടതുപക്ഷ നേതാക്കളും ഓടിയെത്തി. നമ്മളെ പതിനെട്ടംഗ സംഘത്തിൽ ആരെങ്കിലും ഉണ്ടായോ? ഈ കേരളത്തിൽ ജയിച്ചു പോയ പതിനെട്ടംഗ സംഘത്തിൽ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടോ? ഇവിടുത്തെ എം പിമാർ, യു ഡി എഫ് എം പിമാർ എന്തേ അവരെ ആരെയും കാണാതിരുന്നത്? ആ ഘട്ടത്തിലാണ് സീതാറാം യെച്ചൂരിയുടെ പേര് കുറ്റപത്രത്തിൽ വന്നത്. ഏതെങ്കിലും കോൺഗ്രസ് എം പിയുടെ പേരുണ്ടായോ? ഞാൻ രാഹുൽ ഗാന്ധിയോട് ചോദിക്കുന്നത്, ഈ രാഹുൽ ഗാന്ധി ഇതിന് ഇവിടെ ഇതിന് പരാമർശം നടത്തിയതിന് ശേഷമാണ് ആ ചോദ്യം. ഇവിടെ വന്ന് ചില പരാമർശം അദ്ദേഹം നടത്തിയല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങളതല്ല എന്ന് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി പറ, ഇന്ന കോൺഗ്രസ്സുകാരൻ ഇന്ന സ്ഥലത്ത് പങ്കെടുത്തു എന്ന് പറ.
അത് പറഞ്ഞിട്ടില്ല ഇതുവരെ. എന്തേ പറയാൻ പറ്റാത്ത അങ്ങനെ ഒരു സംഭവമില്ല. പോട്ടെ, വേറൊരു കാര്യം ഞാൻ ചോദിച്ചത്, ഈ കേരളത്തിൽ ഞങ്ങൾ എല്ലാവരും കൂടിയാണല്ലോ ഇതിനെതിരെ അണിനിരന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നിയമ ഭേദഗതി വന്ന ഉടനെ കേരളം ഒറ്റക്കെട്ടായാണ് അതിനെ പ്രതിഷേധിച്ചത്. അതിനകത്ത് ആദ്യത്തെ പ്രതിഷേധ സംഗമത്തിൽ യു ഡി എഫ് ഉണ്ട്, പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാക്കളും ഉണ്ട്. പിന്നെ നിയമസഭ വിളിച്ചു ചേർത്തു, സർവകക്ഷി യോഗം, ഇതിലെല്ലാം അവരുണ്ട്. ഏകണ്ഠമായിട്ടാണ് നിയമസഭ ഈ പ്രമേയം പിൻവ ഈ നിയമ ഭേദഗതി പിൻവലിക്കണമെന്ന പ്രമേയം അംഗീകരിച്ചത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ കോൺഗ്രസ് അധ്യക്ഷൻ, അന്നത്തെ K P C C president പരസ്യമായിട്ട് പറയുകയാണ്, ഈ നിയമ ഭേദഗതി, കേന്ദ്രം പാസ്സാക്കിയൊരു നിയമ ഭേദഗതി ഇവിടെ ഇവിടെ പ്രമേയം പാസ്സാക്കിയതുകൊണ്ട് നടപ്പാകാതിരിക്കുകയോ? എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? എത്ര ചരിത്ര നിഷേധമുള്ള കാര്യമാണ്. മാത്രമല്ല, ഇനി അങ്ങോട്ട് ഞങ്ങൾ യോജിച്ച പ്രക്ഷോഭത്തിനില്ല എന്ന് പറഞ്ഞു. അവിടെ ഞാൻ ഇപ്പോൾ രാഹുൽ ഗാന്ധിയോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അത്തരമൊരു നിലപാട് ഇവിടുത്തെ കോൺഗ്രസ് എടുത്തത്? എൻ്റെ അനുമാനം ഞാൻ പറയുന്നുണ്ട്, ഇവിടെ കോൺഗ്രസ് അതിൽ പങ്കെടുത്തതാണ്, ഞങ്ങളോടൊപ്പം പങ്കെടുത്തതാണ്. അത് പങ്കെടുക്കണ്ട എന്ന നിലപാട് ഇവിടെ കോൺഗ്രസ് എടുക്കാൻ കാരണം കേന്ദ്ര കോൺഗ്രസ് നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പറ, ഇവിടെ കേരളത്തിലുണ്ടല്ലോ, നിങ്ങൾ പറയൂ, എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ഞാൻ ചോദിച്ചു. അത് ഞങ്ങളുടെ അനുഭവത്തിലുള്ള കാര്യമല്ലേ. പോട്ടെ, ഇതെല്ലാം നാല് വർഷം മുമ്പുള്ള കാര്യം, വിട്ട് വിട്ടുകള. ഇപ്പോൾ ഇപ്പം ചട്ടഭേദഗതി കൊണ്ടുവന്നല്ലോ. ആ ചട്ടഭേദഗതിയുടെ കാര്യത്തിൽ കൊണ്ടുവന്നോ? എന്തെങ്കിലും എതിർപ്പ് ഉണ്ടായോ? രാജ്യം മുഴുവൻ എതിർത്തില്ലേ? എല്ലാ പാർട്ടികളും എതിർത്തില്ലേ? കോൺഗ്രസിൻ്റെ ശബ്ദം എവിടെയെങ്കിലും കേട്ടോ? കോൺഗ്രസിൻ്റെ പ്രസിഡന്റിനോട് ഒരു സന്ധ്യാസമയം കഴിഞ്ഞപ്പോഴാണ് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്, എന്താണ് നിങ്ങളെ അഭിപ്രായം? അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താ? രാത്രി ആലോചിച്ച് പറയാറ്. എത്ര പരിഹാസ്യമായ മറുപടിയാണത്! എന്താ നിലപാടില്ലാത്തത്? അവിടെയാണ് ഞാൻ തുടക്കം മുതൽ രാഹുൽ ഗാന്ധിയുടെ പേര് പറഞ്ഞിരുന്നത്. അത് രാഹുൽ ഗാന്ധി ഈ പറയുന്ന യാത്ര നടത്തി. ആ യാത്രയിൽ ലോകത്തും രാജ്യത്തുമുള്ള എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. എന്നാൽ ഈ പ്രശ്നത്തെക്കുറിച്ച് മാത്രം പ്രതികരിച്ചില്ല. ഏത് പ്രശ്നം? പൗരത്വ നിയമ ഭേദഗതി. അതൊരു പ്രശ്നമല്ലാത്തതുകൊണ്ടാണോ? കോടാനുകോടി ജനങ്ങളാണ് ഈ രാജ്യത്ത് ഇനി ഈ മണ്ണിൽ ജീവിക്കാൻ കഴിയുമോ എന്ന് ആശങ്കപ്പെട്ട് കഴിയുന്നത്. ആ പ്രശ്നത്തെക്കുറിച്ച് അഭിപ്രായം പറയണ്ടേ? എന്തുകൊണ്ട് പറഞ്ഞില്ല? അവിടെയാണ് രാഹുൽ ഗാന്ധിയുടെ പേരെടുത്ത് ഞാൻ ചോദിച്ചൊരു കാര്യം. ഇരിക്കട്ടെ, അതും കഴിഞ്ഞു. ഇപ്പം എല്ലാ പാർട്ടികളും പ്രകടന പത്രിക പുറത്തിറക്കി. കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ ഇത് ഇതിനെക്കുറിച്ച് പരാമർശമുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ചോദ്യം. ഇതൊരിനമല്ല.
ഇനി അതിൻ്റെ മറ്റു കാര്യങ്ങളെടുത്താൽ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി റദ്ദ് ചെയ്തത്, ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാനമെന്ന പദവി ഇല്ലാതാക്കിയത്, ജമ്മു കാശ്മീരിനെ മൂന്ന് കഷ്ണങ്ങളാക്കി വിഭജിച്ചത്, ഇതെല്ലാം ഒരു ദിവസം ആഭ്യന്തരമന്ത്രിയുടെ കടലാസെടുത്ത് വായിച്ച് പാസ്സാക്കുകയായിരുന്നില്ലേ? സാധാരണ നടപടിക്രമങ്ങളൊക്കെ പാലിച്ചോ? അതിന് അതിനെതിരെ ഉയരേണ്ട തരത്തിലുള്ള ശബ്ദം കോൺഗ്രസിൽ നിന്നുയർന്നോ? അവിടെ കോൺഗ്രസിനെ വിമർശിക്കണ്ടേ? അതിന് അതിനെതിരെ ശബ്ദം ഉയരാൻ അതിനകത്ത് എന്തുകൊണ്ടാണ് അങ്ങനെ പറ്റാതിരുന്നത്? ഈ അജണ്ട ആരുടേതാ? ഈ മുന്നൂറ്റി എഴുപത് റദ്ദ് ചെയ്യണമെന്ന അജണ്ട ആരുടേതാ? ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആർ എസ് എസിൻ്റെ അജണ്ടയാണ്. പൗരത്വ നിയമ ഭേദഗതി ആർ എസ് എസിൻ്റെ അജണ്ടയാണ്. അതല്ലേ വസ്തുത?
ഈ സി എ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞതിനോട് ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് അതൊന്നും നടക്കില്ല, കോൺഗ്രസ് ഉണ്ടെങ്കിലേ സി പി എം ഉള്ളൂ എന്നാണ്. കോൺഗ്രസ് ഉണ്ടെങ്കിലേ സി പി എം ഉള്ളൂ.
അതൊക്കെ ചാരി നിൽക്കുമ്പം പിന്നെ അങ്ങനെയല്ലാതെ പറയാൻ പറ്റില്ലല്ലോ. അവരൊന്നും പറയുന്നതിനെപ്പറ്റി അത്ര വിലക്കെടുക്കേണ്ട കാര്യമില്ല. കാരണം യഥാർത്ഥത്തിലുള്ള അഭിപ്രായങ്ങളാണോ എന്നുള്ളത് അവരോട് രഹസ്യമായിട്ട് ചോദിച്ചു നോക്കണം. ഈ നാട്ടിൽ കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മുടെ രാജ്യത്തെ എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിനെ ന്യായീകരിക്കാൻ പലപ്പോഴും ഇത്തരത്തിലുള്ള വിദണ്ഡവാദങ്ങൾ ലീഗിൻ്റെ നേതാക്കന്മാർക്ക് ഉന്നയിക്കാൻ ഉന്നയിക്കേണ്ടി വരാറുണ്ട്. അത് ഗതികേട് കൊണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി.
ഈ
വടകരയിലെ ശൈലജ ടീച്ചർക്കെതിരെ വലിയ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപം തുടരുകയാണ്. ഇന്നിപ്പോ യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ് ഉൾപ്പെടെ അതിന് പരാതി കാണുന്നുണ്ട്. ഇതിലെന്തെങ്കിലും നടപടികൾ ഉണ്ടായിട്ടുണ്ടോ? കോൺഗ്രസ് ഇത് തുടർന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു സാഹചര്യം.
യഥാർത്ഥത്തിൽ ഇതൊക്കെ ഒരു ശുദ്ധ തെമ്മാടിത്തല്ലേ? ഇത്തരം തെമ്മാടിത്തങ്ങൾ രാഷ്ട്രീയത്തിൽ അനുവദിക്കാൻ പാടുണ്ടോ? ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായി രംഗത്ത് വരാൻ അതത് പാർട്ടികളുടെ നേതൃത്വം തന്നെ തയ്യാറാകേണ്ടതല്ലേ? എങ്ങനെയാണ് ഇത്ര ഹീനമായ രീതിയിൽ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ പ്രചരണം നടത്താൻ കഴിയുന്നത്? നമ്മുടെ പൊതുവായ സാംസ്കാരിക രീതിയല്ലേ അത് വെല്ലുവിളിക്കുന്നത്? നമ്മൾ ഏത് കാര്യത്തിലും കാണിക്കേണ്ട സംസ്കാരമില്ലേ? ആ സംസ്കാരത്തിന് ചേരാത്ത രീതിയല്ലേ ഇതിനകത്തുണ്ടായിട്ടുള്ളത്? അത്തരം ആളുകളെ തള്ളിപ്പറയാനും ആ ചെയ്തികളെ തള്ളിപ്പറയാനും ആ രീതികളെ തള്ളിപ്പറയാനും എന്താണ് കോൺഗ്രസ് നേതൃത്വത്തിന് മടി? അതല്ലേ അവരെ ഭാഗത്ത് ഉണ്ടാകേണ്ടത്?
പി ജയരാജന്റെ പ്രസ്താവന വെള്ളപ്പാട് സ്ത്രീകളാണ് അവിടെ ഇറങ്ങിയത്. അദ്ദേഹത്തിന്റെ പരാമർശം അതും ശരിയാണ്.
എന്താ വെണ്ണപ്പാളി എന്ന് പറഞ്ഞാൽ ക്രിമി ലെയറിൻ്റെ ഭാഗമായിരിക്കും ചിലപ്പോൾ, അതായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാകുക.
സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ കാസർഗോഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഒരു പ്രദേശത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഒത്തു മാറ്റണം, അദ്ദേഹത്തിന് മുന്ന് വലത്തോട്ടെടുക്കണം തുടങ്ങിയ ഒരു വീഡിയോ എൽ ഡി എഫ് പ്രചരിപ്പിച്ചത് അത് സ്ഥാനാർത്ഥിയും അവിടുത്തെ ജില്ലാ സെക്രട്ടറിയും അവർക്ക് എത്തിക്കഴിഞ്ഞ് വിടുകയും പിന്നീട് അത് ചർച്ചയായപ്പോൾ വീണ്ടും വീഡിയോയാണ് ചെയ്യുന്നത്. അതും ഒഴിവാക്കപ്പെടേണ്ടതല്ല.
എൽ ഡി എഫിന് അങ്ങനത്തെ പണികളൊന്നുമില്ല. എൽ ഡി എഫിന് ഇമാതിരി തറവേല കാണിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇതെല്ലാം സാധാരണ ഇത് കോൺഗ്രസിൻ്റെ അവസരവാദപരമായ നിലപാടിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. നിങ്ങൾ രാമനെയാണ് കൊണ്ടു നടക്കുന്നതെങ്കിൽ ഞങ്ങൾ ഹനുമാനെ കൊണ്ടു നടക്കുമെന്ന് പറയുന്ന കോൺഗ്രസ് രീതിയല്ല എൽ ഡി എഫിൻ്റെത്. എൽ ഡി എഫിന് സാധാരണ നിലക്കുള്ള നിയതമായ രീതികളുണ്ട്. ആ രീതികൾ സ്വീകരിച്ചു പോവുകയും ചെയ്യും.
ഈ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി മലപ്പുറത്ത് പൊന്നാനി രണ്ട് ലീഗിന്റെ നിലപാടുകാരായ മണ്ഡലങ്ങളാണ്. അവിടെ എന്താണ് താങ്കൾ
ഇവിടങ്ങളിലെല്ലാം കാണുന്നില്ലേ നിങ്ങൾ അതിശക്തമായ എൽ ഡി എഫ് തരംഗം അങ്ങനെ അലയടിച്ച് കയറുകയല്ലേ? അപ്പോൾ പിന്നെ എന്താ പ്രതീക്ഷയ്ക്ക് കുറവ്? അടിയൊഴുക്കല്ല, മേലെ ഒഴുക്ക് തന്നെ ഉണ്ടാകും.
കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രധാനമായും കോട്ട് ചെയ്തത് താങ്കൾ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശങ്ങളും രാഹുൽ ഗാന്ധി താങ്കൾക്കെതിരെ നടത്തിയ പരാമർശങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ഉത്തരേന്ത്യയിലേക്ക് മോദി തന്നെ തന്റെ പ്രസംഗം ഉൾപ്പെടുത്തുന്നത്. ഒരേ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുന്ന രണ്ട് രാഷ്ട്രീയ നേതാക്കളുടെ വ്യത്യസ്ത നിലപാടുകൾ എന്ന രീതിയിലാണ് മോദി ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ രണ്ട് വിഭാഗം എതിർക്കുന്ന മോദിക്ക് ഇത്തരത്തിലൊരു വഴി കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
അതല്ലേ കോൺഗ്രസിനോട് നിങ്ങൾ ചോദിക്കേണ്ടത്? ആ ചോദ്യം എന്നോടെന്തിനു ചോദിക്കുന്നത്? ഞാനിവിടെ പറഞ്ഞില്ലേ, ഞാൻ ബാക്കി കാര്യങ്ങൾ പറഞ്ഞില്ലല്ലോ. ആ പറഞ്ഞ കാര്യങ്ങളിൽ കോൺഗ്രസിന് നിലപാടില്ലായ്മ, ഇതല്ലേ ഇത്തരമൊരു ഗതികേട് ഉണ്ടാക്കുന്നത്? നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരു ഗതികേടില്ല, ഒരു നിലപാടില്ലാത്ത നില എടുക്കുന്നത്? നിങ്ങൾ ചോദിക്കവരോട്, അവരല്ലേ അതിന് മറുപടി പറയേണ്ടത്. അതാണല്ലോ വസ്തുത.
മലപ്പുറത്തേക്ക് വന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിഭാഗം
ഞാൻ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം എല്ലാ വിഭാഗവുമായിട്ട് നല്ല ബന്ധത്തിലാണ്. എല്ലാ വിഭാഗവും എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലുള്ള വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങളുണ്ട്. ആ വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങളുമായിട്ടൊക്കെ നേരെ അവർക്ക് ബന്ധപ്പെടാം, നേരെ കാര്യങ്ങൾ സംസാരിക്കാം. എന്തെങ്കിലും പ്രശ്നങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിൽ സർക്കാരിന് അവരുമായിട്ട് നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെയൊരു ബന്ധമാണ് എല്ലാ വിഭാഗങ്ങളുമായിട്ടും ഞങ്ങൾക്കുള്ളത്. അത് ഇ കെ വിഭാഗവുമായിട്ടും നല്ല ബന്ധം തന്നെയാണ്, മറ്റെല്ലാ വിഭാഗവുമായിട്ടും നല്ല ബന്ധം തന്നെയാണ്. ഏതെങ്കിലും ഒരു വിഭാഗവുമായിട്ട് ഒരു മോശം ബന്ധമെന്ന് പറയാനില്ല. അതാണ് വസ്തുത. അതൊക്കെ അവരോട് അതൊക്കെ അവരോട് ചോദിക്കേണ്ട കാര്യമാണ്. ഒരു സർക്കാരെന്ന അല്ല ഒരു സർക്കാരെന്ന
നേരിട്ട് വിളിക്കാൻ പറ്റുന്ന
സർ അല്ല സർക്കാരെന്ന നിലക്ക് നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുക, എല്ലാവരുമായിട്ടും ബന്ധപ്പെടണമെന്നല്ലേ. അത് ചെയ്യുന്നത് തെറ്റാണെന്ന് നിങ്ങളാരും പറയില്ലല്ലോ. അതാണ് ചെയ്യുന്നത്. അത് മറ്റാരെങ്കിലും ബാധിക്കുന്നുണ്ടോ എന്നുള്ളത് അവരോട് ചോദിച്ചോളൂ നിങ്ങൾ. നമുക്കിന്നിവിടെ നിർത്താം, അത് മതി. ഇനി നമുക്ക് മതി, ഇന്ന് മതി, ഇത് ഇത്ര മതി.